ഞാൻ പെട്ടെന്ന് തന്നെ ഒരു സെക്കൻഡ് വീഡിയോയുമായിട്ട് വന്നിരിക്കുവാണ് കേട്ടോ. സെക്കൻഡ് വീഡിയോയുമായിട്ട് വന്നിരിക്കാന്ന് പറഞ്ഞാൽ ഇന്ന് ദേ നോക്കിക്കേ, നമ്മുടെ എക്സിക്യൂട്ടീവ്സ് ഒക്കെ ഭയങ്കര ബിസിയാണ്. കാരണം ഓരോരുത്തർക്കും ലോഡ് കണക്കിന് കുർത്തീസുകളാണ് കേട്ടോ ഇന്ന് ഓർഡർ വന്നിരിക്കുന്നത്. അപ്പോൾ ഞാൻ ഉച്ചയ്ക്ക് രാവിലെ നമുക്ക് ഹാൻഡ് വർക്ക് ആയിരുന്നു. അത് കഴിഞ്ഞപ്പോൾ ഹാൻഡ് വർക്ക് വളരെ പെട്ടെന്ന് സ്റ്റോക്ക് കഴിഞ്ഞതിനാൽ പിന്നെ അടുത്ത ഇരുന്ന ഒരു ബണ്ടില് പൊട്ടിച്ച് ഞാൻ പ്രീ ബുക്കിങ്ങിനായിട്ട് രണ്ട് കളറുകൾ കാണിച്ചു. എന്നാൽ വളരെ പെട്ടെന്ന് തന്നെ അതും ഞങ്ങൾക്ക് ഭയങ്കരമായിട്ട് ഓർഡറുകൾ വന്നു. ഇനി അവശേഷിക്കുന്നതെന്ന് പറയുന്നത് വളരെ കുറച്ച് പീസ്. അപ്പൊ അതിന്റെ ക്വാണ്ടിറ്റി കൃത്യമായി ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പം പിന്നെ അവശേഷിച്ച് വരുന്നത് വളരെ ഭയങ്കര ഹാപ്പിനെസ് ആണ് കേട്ടോ. ഞാൻ തിരിയാത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ബാക്കിൽ പിന്നെ ഷേപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അതുകൊണ്ടാണ് തിരിയാതെ ഇങ്ങനെ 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 പോകുന്നത്. അപ്പോൾ ഇന്ന് നമുക്ക് രണ്ട് ഹാൻഡ് വർക്ക് ആയിരുന്നു, ഹെവി ലോഡിലുള്ള രണ്ട് ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇനി ഇതിന്റെ റാണി പിങ്ക് ഒരു 20 പീസ്, പിന്നെ നേവി ബ്ലൂ ഒരു ചെറിയ ക്വാണ്ടിറ്റി, എല്ലാം കൂടെ തൂത്ത് പറക്കി ഇത്ര ക്വാണ്ടിറ്റി ഉള്ളൂ. പക്ഷെ ഞങ്ങൾ കൊണ്ടുവന്നിരിക്കുന്ന ക്വാണ്ടിറ്റി എന്ന് പറയുന്ന ബൾക്ക് ക്വാണ്ടിറ്റിയിലായിരുന്നു. അപ്പോൾ ഒരുപാട് സന്തോഷമുണ്ട് എല്ലാവരോടും. കാരണം ഇങ്ങനെ ജോർജറ്റ് എന്ന് പറയുമ്പോൾ ചില ആൾക്കാർ പറയുന്നുണ്ട് ജോർജറ്റൊക്കെ ഔട്ട് ഓഫ് ഫാഷൻ ആയില്ലേ എന്നൊക്കെ. പക്ഷേ ജോർജറ്റിലെ തരംഗം കാണണമെങ്കിൽ നമ്മുടെ ഒലീവിയയുടെ വീഡിയോസ് നോക്കിയാൽ മതി. ഞങ്ങൾ ഇത്രയും ക്വാണ്ടിറ്റിയിൽ, നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ ഓൺലൈനിൽ വരുന്ന പ്രോഡക്ട്സ് എന്ന് പറയുന്ന അന്നേരം ബണ്ടിൽ പൊട്ടിക്കുന്നതാണ്, അല്ലാതെ ഷോപ്പിൽ കിടക്കുന്ന ഒന്നും അല്ല. ഞങ്ങൾ ഇതുവരെയും കാണിക്കുന്നില്ല. അന്നേരമുള്ള ഫ്രഷ് പീസാണ് പൊട്ടിക്കുന്നത്. അപ്പൊ ഈ ഫ്രഷ് പീസായിട്ട് ഞങ്ങൾക്ക് ചെയ്യുന്നതും ട്രെൻഡിങ് ആയിട്ടുള്ള ഐറ്റം അല്ലേ നമുക്ക് ചെയ്യാൻ പറ്റും. അപ്പൊ ഞങ്ങൾ ഇത്രയും ക്വാണ്ടിറ്റി കൊണ്ടുവരുന്നത് നിമിഷങ്ങൾക്കുള്ളിൽ തീരണമെങ്കിൽ ജോർജറ്റിന്റെ ഫേവറേറ്റ് ആയിട്ടുള്ള ആൾക്കാരെ കാണണമെങ്കിൽ ഇനി ഒലീവിയയിലേക്ക് പോരല്ലേ. അപ്പൊ ദേ ഫസ്റ്റ് കളർ എന്നൊന്നും പറയാനില്ല, റാണി പിങ്ക് മാത്രമേ ഉള്ളൂ. ഇനി കൂടുതലായിട്ട് ഇരിക്കുന്നതെന്ന് പറയുന്നത് 499, ലാർജ് ടു 3XL ആണ് സൈസ് വരുന്നത്. പ്രൈസ് വരുന്നത് 499 രൂപ, ഫ്രീ ഷിപ്പിംഗ്. രണ്ടാമത്തെ കളറ് ദേ ഡാർക്ക് നേവി ബ്ലൂവും ചെറിയ രീതിയിലൊരു റോയൽ ബ്ലൂവും കൂടി ബ്ലെൻഡ് ചെയ്ത് വരുന്ന ഷെയ്ഡാണ് കേട്ടോ. പിന്നെ ഇതൊരു 4 പീസോ 5 പീസോ കണ്ടേ ഉള്ളൂ ഇത്. കാരണം പിന്നെ ഇരുന്നത് കൊണ്ട് ഞാനങ്ങ് കാണിക്കുവാണ്, ബാക്കിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന്റെ ക്വാണ്ടിറ്റിയും കൂടെ ഒന്ന് കാണാം. കാരണം നാളത്തെ വീഡിയോ ആയിട്ട് അപ്ലോഡ് ചെയ്യാൻ വെച്ചിരുന്നതാണ്. പക്ഷേ നമ്മുടെ അത്രയും സപ്പോർട്ട് ചെയ്യുന്നവരുടെ ആ ഒരു സപ്പോർട്ട് കൊണ്ട് നമ്മുടെ സ്റ്റോക്ക് അതിൽ നിന്നൊരു 20-25 പീസായിട്ട് മാറിയിരിക്കുകയാണ്. അപ്പൊ എല്ലാവരോടും ഒരു സ്പെഷ്യൽ thanks അറിയിക്കുക. ക്വാണ്ടിറ്റിയും കൂടെ കണ്ടിട്ട് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. ബൈ. അവശേഷിക്കുന്ന ക്വാണ്ടിറ്റി എന്ന് പറയുന്നത് ഇത്രയാണ് കേട്ടോ. ഇത് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നതിന് ഒരു അര മുക്കാൽ മണിക്കൂർ മുമ്പാണ് നമ്മുടെ മറ്റേ അത്രയും ക്വാണ്ടിറ്റി ഉള്ള റീൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇനി ഇത്രയേ ഉള്ളൂ ഈ വീഡിയോയ്ക്ക് വേണ്ടിയിട്ട്. അപ്പോൾ എന്താ പറയുക, നമുക്കപ്പം കൊണ്ടുവന്ന ടോപ്പിന്റെ ക്വാണ്ടിറ്റിയും കൂടെ ഒന്ന് കാണാം.
അപ്പോൾ ഈ കാണുന്നതാണ് നമ്മൾ ഇന്ന് ഈ ഒരു ടോപ്പിൻ്റെ സ്റ്റോക്ക് കൊണ്ടുവന്നിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ബണ്ടിൽ പൊട്ടിച്ച് വെച്ചപ്പം നമ്മൾ ക്വാണ്ടിറ്റി വീഡിയോ എടുക്കാനായിട്ട് ടേബിളിൻ്റെ പുറത്ത് നിരത്തി വെച്ചിരിക്കുന്നതാണ്. ഇതിന് ഈ ഒരു ക്ലിപ്പിന് തൊട്ട് മുമ്പ് നിങ്ങൾ കണ്ടത് നമ്മുടെ ആ ഒരു റീൽ അപ്ലോഡ് ചെയ്ത ശേഷം വീഡിയോ പോലും വരുന്നതിന് മുമ്പ് സ്റ്റോക്ക് തീർന്നിട്ട് ബാലൻസ് ഉള്ളതാണ്. അപ്പോൾ ഇത് തന്നെയാണ് ഞങ്ങളെപ്പോഴും പറയുന്നത്, നമ്മുടെ പ്രോഡക്ട്സ് അത്രത്തോളം കസ്റ്റമേഴ്സ് ഇഷ്ടപ്പെടുന്ന കസ്റ്റമേഴ്സ് ഉണ്ട്. റെഡി സ്റ്റോക്കിൽ ഇത്രത്തോളം ക്വാണ്ടിറ്റിയിൽ കൊണ്ടുവരുമ്പോൾ അത് ഇങ്ങനെ തീരുക എന്ന് പറയുന്നതാണ് നമ്മുടെ കസ്റ്റമർ സപ്പോർട്ടെന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് ഓരോ കുർത്തീസുകളും ഏറ്റവും ട്രെൻഡിങ് ആയിട്ട് നിൽക്കുന്ന എല്ലാ കുർത്തീസുകളും നിങ്ങൾക്ക് വാങ്ങിക്കാൻ പറ്റുന്ന ഏറ്റവും അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലായിരിക്കും നമ്മൾ